സൗമ്യ വധക്കേസ് പ്രതി Govindachamy ചാടിയത് ജയിലിലെ അതീവ സുരക്ഷാ ബ്ലോക്കിൽ നിന്ന്. കൊടും ക്രിമിനലുകളെ പാർപ്പിക്കുന്ന പത്താം ബ്ലോക്കിൽ നിന്നാണ് Govindachamy ചാടിയത്. ജയിലിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെ പാർപ്പിക്കുന്ന ബ്ലോക്കാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ അതീവ സുരക്ഷാ ബ്ലോക്കാക്കിയിരുന്നു. Govindachamy ജയിൽ ചാടുന്ന സമയത്ത് ബ്ലോക്കിൽ മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. കണ്ണൂർ ജയിലിൽ ജീവനക്കാരുടെ വലിയ കുറവുണ്ടെന്നും ആരോപണമുയരുന്നുണ്ട്. ജീവനക്കാരുടെ കുറവ് ജയിലിന്റെ സുരക്ഷയെയാണ് ബാധിക്കുന്നത്. ഒരു ഹെഡ് വാർഡനും രണ്ട് വാർഡന്മാരും ഉൾപ്പെടെ മൂന്ന് പേർക്ക് മുഴുവൻ സമയ ഡ്യൂട്ടിയുള്ള ഇടമാണ് പത്താം ബ്ലോക്ക്. ഉണർന്നിരിക്കുന്ന തടവുകാരെ ഉദ്യോഗസ്ഥർ നിരീക്ഷിക്കും. ഡ്യൂട്ടിയിലുള്ളവർ വരാന്തയിലൂടെ മുഴുവൻ സമയവും നടക്കും. സ്ക്വയർ ആകൃതിയിലാണ് ബ്ലോക്ക്. രണ്ട് എൽ തിരിച്ചിട്ട രീതിയിലാണ് ബ്ലോക്ക് കെട്ടിടങ്ങൾ. അതീവ സുരക്ഷയ്ക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ചതാണ്. പത്താം ബ്ലോക്കിന് പ്രത്യേകം വേറെ മതിലും ഗേറ്റുമുണ്ട്. പുറത്തിറങ്ങിയാൽ നാല് ഭാഗവും ചുമരാണ്. അത് കടന്നു വേണം പ്രധാന മതിലിന് അടുത്തെത്താൻ. മതിലിനോട് ചേർന്ന് പത്തടി ആഴത്തിൽ കുഴിയുമുണ്ട്. വോൾ ഡ്യൂട്ടി പകൽ സമയത്ത് ഉദ്യോഗസ്ഥർ വേറെയുണ്ടാകും. വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ പത്താം ബ്ലോക്കിൽ നിന്ന് ജയിൽ ചാടിയിരുന്നു. അന്ന് ഭക്ഷണം ക്രമീകരിച്ച് ശരീരം മെലിഞ്ഞ് പ്രത്യേകം തയ്യാറെടുപ്പ് നടത്തിയാണ് അയാൾ ജയിലിന്റെ മതിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെൽ കമ്പികൾ മുറിച്ചുമാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വികളും ലഭിച്ചിരുന്നു. ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടിയാണ് പുറത്തേക്ക് കടക്കാൻ വഴിയൊരുക്കിയത്. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്കിറങ്ങിയതും. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. ഫെൻസിംഗിലെ വൈദ്യുതി ഓഫ് ചെയ്തതിലെ ദുരൂഹതയും ഉയർന്നു കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണ് ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ലെന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാവിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്തം ശിക്ഷയും മറ്റു വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കിയിരുന്നു. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലയിലേറ്റ ക്ഷതമാണ് മരണകാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ Govindachamy തള്ളിയിട്ടതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റവും അതിന് നൽകിയ വധശിക്ഷയും കോടതി ഒഴിവാക്കുകയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ Govindachamy നൽകിയ ഹർജിയിലാണ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി. ഒറ്റക്കായനായ ഗോവിന്ദച്ചാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്നത് വാദത്തിനിടെ കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു പുറമെ ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. വിധി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് കൊച്ചി ഷൊർണൂർ പാസഞ്ചർ തീവണ്ടിയിൽ സഞ്ചരിച്ച കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ഇരുപത്തിമൂന്നുകാരിയായ ജീവനക്കാരി ക്രൂരപീഡനത്തിന് ഇരയായത്. ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് പെൺകുട്ടി മരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ Govindachamy പിടിയിലാകുമ്പോഴും ജയിൽ ചാടാൻ സഹായിച്ചത് ആര് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. News desk Keralakaumudi.